vanchiyoor വെടിവെപ്പിൽ വീണ്ടും ട്വിസ്റ്റ്. വെടിവെച്ച ഡോക്ടർ ദീപ്തി വെടിയേറ്റ ഷിനിയുടെ ഭർത്താവിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെതിരെയാണ് ഡോക്ടർ ദീപ്തി പീഡന പരാതി നൽകിയിരിക്കുന്നത്. സുജിത് തന്നെ ബലം പ്രയോഗിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നാണ് പരാതി. വനിതാ ഡോക്ടറുടെ പരാതിയിൽ സുജിത്തിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സുജിത്തുമായി വർഷങ്ങളായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും സൗഹൃദം അവസാനിപ്പിച്ചതിലുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് സുജിത്തിന്റെ ഭാര്യയായ ഷിനിയെ ആക്രമിച്ചതെന്നും പ്രതി നേരത്തെ മൊഴി നൽകിയിരുന്നു. പിന്നീടാണ് സുജിത്തിനെതിരെ പീഡന പരാതി നൽകിയത്. ഇരുവരും ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന സമയത്താണ് പീഡനം നടത്തിയിരുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡനം നടന്നതെന്നും ശേഷം സുജിത് മാലദ്വീപിലേക്ക് പോയെന്നും വനിതാ ഡോക്ടറുടെ മൊഴിയിലുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സുജിത്തിനെ ചോദ്യം ചെയ്തേക്കും. സുജിത് കൊല്ലത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ PRO ആയിരിക്കെയാണ് അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന പ്രതിയുമായി പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും. ഈ സമയത്താണ് പീഡനം നടന്നതെന്നാണ് മൊഴി. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തുമായുള്ള വ്യക്തിപരമായ പ്രശ്നമാണ് വെടിവെപ്പിൽ കലാശിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതി ദീപ്തിയും ഷിനിയുടെ ഭർത്താവ് സുജിത്തും കൊല്ലത്തെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. അങ്ങനെ തുടങ്ങിയ അടുപ്പം ഇരുവരും തമ്മിലുള്ള പ്രണയത്തിലേക്ക് വഴിവെച്ചു. സുജിത്തും ദീപ്തിയും വേറെ വിവാഹം കഴിച്ചിട്ടുള്ളവരായതിനാൽ ആ ബന്ധം രഹസ്യമായാണ് അവർ തുടർന്നു കൊണ്ടുപോയത്. ദീപ്തിയുടെ ഭർത്താവും ഡോക്ടറാണ്. എന്നാൽ 2 വർഷം മുൻപ് സുജിത്ത് കൊല്ലത്തെ ജോലി അവസാനിപ്പിച്ച് മാലദ്വീപിലേക്ക് പോയിരുന്നു. ഇതോടെ ദീപ്തിയുമായുള്ള ബന്ധത്തിലും സുജിത്ത് അകൽച്ച സൃഷ്ടിച്ചു. ഇത് ദീപ്തിയെ അലട്ടിയിരുന്നു. ബന്ധം തുടരാൻ പലതവണ ആവശ്യപ്പെട്ടപ്പോഴും ഭാര്യയും കുട്ടികളുമുള്ളതിനാൽ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞ് ഒഴിയാനാണ് സുജിത്ത് ശ്രമിച്ചത്. ഇതോടെ തന്നെ ചതിച്ചെന്ന ചിന്തയിലേക്ക് ദീപ്തി പോവുകയും വൈരാഗ്യമുണ്ടാവുകയും ചെയ്തു. സുജിത്തിന്റെ കുടുംബം തകർക്കണമെന്ന ലക്ഷ്യമായിരുന്നു ആക്രമണത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സുജിത്തിന്റെ വീടിരിക്കുന്ന vanchiyoor ഭാഗത്ത് 2 തവണയെത്തി സാഹചര്യങ്ങൾ ദീപ്തി മനസ്സിലാക്കി. ഞായറാഴ്ച രാവിലെയുള്ള സമയത്ത് അധികമാരും റോഡിലുണ്ടാവില്ലെന്നും ഉറപ്പിച്ചു. തുടർന്നാണ് ഞായറാഴ്ച രാവിലെ 8:30യോടെയുള്ള സമയം ആക്രമണത്തിന് തിരഞ്ഞെടുത്തത്. ഓൺലൈനിലൂടെ എയർഗൺ വാങ്ങി യൂട്യൂബ് നോക്കി വെടിവെക്കാനും പഠിച്ചു. ബന്ധുവിന്റെ കാറിൽ വ്യാജ നമ്പരും പതിച്ചാണ് ആക്രമിക്കാനെത്തിയത്. പക്ഷേ വെടിവെക്കാനുള്ള പരിചയക്കുറവും ആ സമയത്തെ വെപ്രാളവും കാരണം വെച്ച വെടി മൂന്നും ഉന്നം തെറ്റുകയായിരുന്നു. അതാണ് ഷിനിയുടെ ജീവൻ നിലനിർത്തിയത്. വെടിവയ്പുണ്ടായ ആദ്യ ദിവസം തന്നെ വ്യക്തിപരമായ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ആവർത്തിച്ച് ചോദിച്ചിട്ടും ഷിനിയോ ഭർത്താവ് സുജിത്തോ എന്തെങ്കിലും പ്രശ്നമുള്ളതായി തുറന്നു പറഞ്ഞിരുന്നില്ല. ഇതോടെ വെടിവെപ്പിന് ശേഷം അക്രമി പോയ കാറിന്റെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായി പോലീസിന്റെ അന്വേഷണം നടന്നത്. CCTV ക്യാമറകൾ പിന്തുടർന്നതോടെ പോലീസിന് ആദ്യ തെളിവ് കിട്ടി. കല്ലമ്പലത്ത് വച്ച് കാർ നിർത്തി ദീപ്തി പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതോടെ പോലീസിനെ അക്രമിയെ മനസ്സിലാവുകയായിരുന്നു. ആ നമ്പറിലേക്കുള്ള ഫോൺ വിളി വിവരങ്ങൾ എടുത്തതോടെ ദീപ്തിയും സുജിത്തും തമ്മിലുള്ള ബന്ധം വ്യക്തമാവുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ദീപ്തിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. News desk, Keralakaumudi.